മൊബൈലിൻ്റെ ലോക്ക് തുറക്കാതെ നമുക്ക് ചില ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കാൻ സാധിച്ചാലോ? നമുക്ക് പെട്ടെന്ന് ഉപയോഗിക്കേണ്ട ആപ്ലിക്കേഷൻസുകൾ ഇതുപോലെ സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ലോക്ക് തുറക്കാതെ തന്നെ നമുക്ക് ഈ ആപ്ലിക്കേഷൻസുകൾ ഉപയോഗിക്കാൻ സാധിക്കും. അതിനു പുറമെ നമുക്ക് പെട്ടെന്ന് എന്തെങ്കിലും ഒരു അത്യാഹിതം സംഭവിച്ചു കഴിഞ്ഞാൽ നമ്മുടെ വിവരങ്ങൾ നമ്മുടെ ബന്ധുക്കൾക്ക് അറിയിക്കണമെങ്കിൽ നമ്മുടെ മൊബൈലിലെ ലോക്ക് തുറക്കണമല്ലോ, അല്ലേ? സാധാരണ എമർജൻസി കോളൊക്കെ നമ്മൾ സെറ്റ് ചെയ്യാറുണ്ട്. അതിന് പുറമെ ലോക്ക് തുറക്കാതെ തന്നെ ഡിസ്പ്ലേയിൽ നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന ഏതെങ്കിലും ഉറ്റ സുഹൃത്തിൻ്റെ അല്ലെങ്കിൽ ഉറ്റ ബന്ധുമിത്രാദികളുടെ ഏതെങ്കിലും ഒരു നമ്പർ കൂടി സെറ്റ് ചെയ്യാൻ സാധിച്ചാലോ? ഇന്നത്തെ വീഡിയോ വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾ മുഴുവനായിട്ട് കാണുക, എന്നിട്ട് നിങ്ങൾ അഭിപ്രായം അറിയിക്കുക. ഇതുപോലുള്ള ടെക്നോളജി പരമായിട്ടുള്ള വീഡിയോകൾ ദിവസവും നിങ്ങൾക്ക് ലഭിക്കാൻ ഞങ്ങളുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. നമുക്ക് പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോകാം. ഇപ്പോൾ മൊബൈൽ ലോക്കാണ്. ലോക്ക് തുറക്കാതെ തന്നെ നമുക്കിത് സെറ്റ് ചെയ്യണം. അതിനായിട്ട് ഇപ്പോൾ ഫിംഗർ ആണോ പാറ്റേൺ ആണോ അല്ലെങ്കിൽ പിന്നാണോ ഏതാണ് നിങ്ങൾ കൊടുത്തത് അത് നിങ്ങൾ എൻ്റർ ചെയ്യുന്നതിന് മുമ്പ് ഏതെങ്കിലും ഒഴിഞ്ഞ ഭാഗത്ത് നിങ്ങൾ ലോങ് പ്രസ് ചെയ്യുക. എന്നിട്ട് ഇവിടെ നിങ്ങൾ ഏതാണ് കൊടുത്തത്, പാറ്റേൺ ആണോ ഫിംഗർ ആണോ അത് നിങ്ങൾ ഇവിടെ കൊടുക്കുക. അപ്പോൾ ഓപ്പൺ ആയിട്ട് വരും. ഈ ഒരു വിൻഡോ നിങ്ങൾക്ക് കിട്ടും. ഓക്കെ, കൃത്യമായിട്ട് കണ്ട് മനസ്സിലാക്കുക കേട്ടോ. ഇവിടെ ഈ പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ആപ്ലിക്കേഷൻസുകൾ സെറ്റ് ചെയ്യാം. അതുപോലെ തന്നെ ക്ലോക്ക് സെറ്റ് ചെയ്യാം, വിഡ്ജറ്റ്സ് സെറ്റ് ചെയ്യാം, നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്യാം. ഇവിടെ കോൺടാക്ട്, നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുടെ കോൺടാക്ട് നമ്പറും കൂടി ഇവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് പ്ലസ് ഐക്കണിൽ ക്ലിക്ക് ചെയ്തിട്ട് ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്യാം. ഇവിടെ കാണുന്ന ഈ ആപ്ലിക്കേഷൻ ഉണ്ടല്ലോ, കുറച്ച് ആപ്ലിക്കേഷൻസുകൾ, അത് നിങ്ങൾക്ക് ലോക്ക് സ്ക്രീനിൽ തന്നെ സെറ്റ് ചെയ്യാം. ലോക്ക് തുറക്കാതെ തന്നെ ഇത് ഉപയോഗിക്കാൻ സാധിക്കും. ഇതിന് താഴെ നിങ്ങളുടെ ഇൻസ്റ്റാൾ ചെയ്ത ആപ്ലിക്കേഷൻസുകളൊക്കെ ഇവിടെ കാണാൻ സാധിക്കും. പക്ഷേ അൺലോക്ക് റിക്വയർഡ് എന്ന് അവിടെ തന്നെ എഴുതിയിട്ടുണ്ട്. അത് ലോക്ക് തുറക്കാതെ ഉപയോഗിക്കാൻ കഴിയില്ല. പക്ഷേ അവിടെ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാൻ സാധിക്കും കേട്ടോ. കാരണം ഇപ്പം ഗൂഗിൾ പേ, ഫോൺ പേ പോലുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് അവിടെ പെട്ടെന്ന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് അവിടെ സെറ്റ് ചെയ്യാം. പക്ഷേ അങ്ങനെ സെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് ഉപയോഗിക്കണമെങ്കിൽ ലോക്ക് തുറക്കേണ്ടി വരും. ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പം ഞാനിപ്പോൾ ക്യാമറ സെലക്ട് ചെയ്യാണ്. ക്യാമറ അവിടെ വന്നിട്ടുണ്ട്. രണ്ടാമത്തെ ആ ഒരു പ്ലസ് ഐക്കൺ ക്ലിക്ക് ചെയ്തിട്ട് ഞാനിവിടെ കാൽക്കുലേറ്റർ സെറ്റ് ചെയ്യാണ്. ഓക്കെ, രണ്ടും അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, ഇത് ഞാനിപ്പോൾ സേവ് ചെയ്യുന്നില്ല. ഇനിയും നമുക്ക് കുറച്ച് കാര്യങ്ങൾ ഇവിടെ സേവ് ചെയ്യേണ്ട ആവശ്യമുണ്ടല്ലോ. ഇവിടെ കോൺടാക്ട്സ് എന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ നിങ്ങളുമായിട്ട് ബന്ധപ്പെടുന്ന ഒരാളുടെ നമ്പർ കൃത്യമായിട്ട് ഇവിടെ എൻ്റർ ചെയ്ത് ഇവിടെ ഡൺ കൊടുക്കുക. വീണ്ടും ഞാനിവിടെ മുകളിൽ ഡണ്ണ് കൊടുക്കുന്നില്ല കേട്ടോ. ദാ ഇവിടെ ആ നമ്പർ വന്നിട്ടുണ്ട്. ഇവിടെ നമുക്ക് ക്ലോക്ക് സെറ്റ് ചെയ്യാം. ക്ലോക്കിൻ്റെ ഭാഗം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പല തരത്തിലുള്ള ക്ലോക്കുകൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. ലോക്ക് സ്ക്രീനിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ക്ലോക്കുകൾ ഇവിടെ സെറ്റ് ചെയ്ത് വെക്കാം. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഈ ഒരു ക്ലോക്ക്, അതിൽ ഡേറ്റും ടൈമും ഒക്കെ ഉണ്ട്. ഓക്കെ, അത് ഞാൻ സെറ്റ് ചെയ്തു. ഇവിടെ ഞാൻ ജസ്റ്റ് ഒന്ന് ബാക്ക് വരികയാണ്. ഞാൻ ഡണ്ണ് കൊടുക്കുന്നില്ല കേട്ടോ. ഇവിടെ വിഡ്ജറ്റ്സ് എന്ന ഭാഗമുണ്ട്. അവിടെ നമുക്കൊന്ന് ക്ലിക്ക് ചെയ്യാം. ഇഷ്ടമുള്ള വിഡ്ജറ്റ്സ് നമുക്കിവിടെ സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇവിടെ ഞാനിപ്പോൾ റിമൈൻഡർ എന്ന ഭാഗം ഇവിടെ സെലക്ട് ചെയ്യാണ്. അത് സെലക്ട് ചെയ്തിട്ട് ഇവിടെ രണ്ട് റിമൈൻഡർ നമുക്ക് കാണുന്നുണ്ട്. രണ്ടാമത് ഞാനിപ്പോൾ സെലക്ട് ചെയ്തു.
ഓക്കെ, രണ്ടാമത്തെ ഞാൻ സെലക്ട് ചെയ്യാണ്. അതപ്പോൾ അവിടെ വന്നിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ റിമൈൻഡറൊക്കെ ഇതിലൂടെ വരും. പിന്നെ നോട്ടിഫിക്കേഷൻ എന്ന ഭാഗം വേറെ തന്നെയുണ്ട്. അവിടെ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഐക്കൺ അല്ലെങ്കിൽ ഡീറ്റെയിൽസ് ഏതാണ് വേണ്ടത് അത് സെലക്ട് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഐക്കൺ എന്ന ഭാഗമാണ് സെലക്ട് ചെയ്യുന്നത്. ഓക്കെ, ഡീറ്റെയിൽസ് നമുക്ക് വേണ്ട, ലോക്ക് സ്ക്രീനിൽ ഡീറ്റെയിൽസ് ഒന്നും കാണണ്ട. ഓക്കെ, ഐക്കൺ മാത്രം കണ്ടാൽ മതി. അതും ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, ഇനി കളേഴ്സ് വേണമെങ്കിൽ നിങ്ങൾ കളർ സെറ്റ് ചെയ്യാം. ഇപ്പോൾ കാര്യങ്ങളൊക്കെ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇവിടെ ഡൺ കൊടുക്കുകയാണ്. വാൾപേപ്പറും സെറ്റ് ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഡൺ കൊടുക്കുകയാണ്. ജസ്റ്റ് ഞാനിപ്പം ബാക്ക് വന്ന് ലോക്ക് ചെയ്യാണ്. ഇനിയിപ്പോൾ ലോക്ക് തുറക്കാതെ തന്നെ എന്തൊക്കെയാണ് കാണുന്ന നോക്കാം. ലോക്ക് തുറക്കാതെ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും. നിങ്ങൾ സെറ്റ് ചെയ്ത എല്ലാ കാര്യങ്ങളും ക്ലോക്ക് അടക്കം ഇവിടെ കാണുന്നുണ്ട്. ആപ്ലിക്കേഷൻസ് രണ്ടെണ്ണം, ക്യാമറ അതാ ഇപ്പോൾ ഇങ്ങനെ സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ക്യാമറ ഓണായി. ഇപ്പോൾ ലോക്ക് തുറക്കാതെ തന്നെ ഇവിടെ ക്യാമറ ഓണായി. ഇനി നമുക്ക് ബാക്ക് വന്നിട്ട് ഇവിടെ കാൽക്കുലേറ്റർ അവിടെ ടച്ച് ചെയ്തിട്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ കാൽക്കുലേറ്ററും ഓണായി. ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകളൊക്കെ ലോക്ക് തുറക്കാതെ തന്നെ നിങ്ങൾക്ക് ഇവിടെ സെറ്റ് ചെയ്യാം. പെട്ടെന്നുള്ള ആവശ്യത്തിന് നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. പിന്നെ ഇവിടെ ഐക്കൺ കാണുന്നുണ്ടല്ലോ, അവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഐക്കൺ കാണാം. ഇവിടെ കണ്ടോ, നമ്മൾ സെറ്റ് ചെയ്ത ആ ഒരു നമ്പർ ലോക്ക് തുറക്കാതെ തന്നെ ഇവിടെ കാണുന്നുണ്ട്. നമ്മളെ രക്ഷപ്പെടുത്താൻ വരുന്ന ആളുകൾക്ക് ഈ നമ്പർ നോട്ട് ചെയ്തിട്ട് നമ്മളുമായിട്ട് ബന്ധപ്പെടുന്ന കുടുംബക്കാരെയോ സുഹൃത്തുക്കളെയോ അവർക്ക് വിളിക്കാൻ സാധിക്കുമല്ലോ. വളരെയധികം യൂസ്ഫുൾ ആണ്. ഇനിയിപ്പോൾ ഈ ഒരു ക്യാമറയുടെ ഭാഗത്ത് നമുക്ക് വേറെ ഏതെങ്കിലും ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്താലോ, ഇവിടെ ഒഴിഞ്ഞ ഭാഗത്ത് ലോങ് പ്രസ് ചെയ്തിട്ട് വീണ്ടും ഫിംഗർ കൊടുത്തിട്ട് ഞാനിപ്പോൾ ലോക്ക് തുറക്കുകയാണ്. ഇവിടെ ആ ക്യാമറയുടെ ഭാഗത്ത് ടച്ച് ചെയ്തു. ഇവിടെ താഴെ നമുക്ക് ഏതെങ്കിലും ഒരു ആപ്ലിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കാം. ഞാനിപ്പോൾ നിങ്ങൾ കാണിച്ചു തരാൻ വേണ്ടിയിട്ട് ഇവിടെ ഗൂഗിൾ പേ ഗൂഗിൾ പേ ഞാനിപ്പോൾ സെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് ഞാനിവിടെ ഡൺ കൊടുക്കുകയാണ്. ഓക്കെ, ഇപ്പോൾ ലോക്ക് സ്ക്രീനിൽ അവിടെ ഗൂഗിൾ പേ വന്നിട്ടുണ്ട്. ഓക്കെ, ഞാനിപ്പോൾ ലോക്ക് ചെയ്തു. ഇനി ലോക്ക് തുറക്കാതെ അത് ഓപ്പൺ ചെയ്യാൻ വേണ്ടി ശ്രമിക്കുകയാണ്. കാൽക്കുലേറ്റർ ഇവിടെ ഓൺ ആയിട്ടുണ്ട്, പക്ഷേ ഇവിടെ ഗൂഗിൾ പേ ഓൺ ആകുന്നില്ല. കണ്ടോ? അപ്പോൾ ഇങ്ങനെയുള്ള ആപ്ലിക്കേഷൻസുകൾ നിങ്ങൾക്ക് ലോക്ക് തുറക്കാതെ ഉപയോഗിക്കാൻ സാധിക്കില്ല. ലോക്ക് തുറന്നിട്ട് ഇതുപോലെ നിങ്ങൾക്ക് യൂസ് ചെയ്യേണ്ടി വരും. പക്ഷേ അത്യാവശ്യ ഘട്ടങ്ങളിൽ ഇപ്പോൾ ഗൂഗിൾ പേ നിങ്ങൾക്ക് പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്യാനൊക്കെ ഇതുപോലെ സെറ്റ് ചെയ്യാവുന്നതാണ്. പക്ഷേ നിങ്ങൾക്കോ അല്ലെങ്കിൽ നിങ്ങളുടെ ലോക്ക് സ്ക്രീന് മറ്റുള്ളവർക്കോ ഇത് ഉപയോഗിക്കാൻ കഴിയില്ല എന്നേ ഉള്ളൂ. പക്ഷേ അത് നമ്മുടെ ആപ്ലിക്കേഷൻ്റെ സെക്യൂറിന് വേണ്ടിയിട്ട് തന്നെയാണ് ഇങ്ങനെ ഒരു സെറ്റിങ്സിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു സംഭവം കൊണ്ടുവന്നിട്ടുള്ളത്. ഏതായാലും നിങ്ങളുടെ മൊബൈലിൽ ഏതൊക്കെ രൂപത്തിലുള്ള സെറ്റിങ്സുകളാണെന്ന് എനിക്കറിയില്ല. നിങ്ങൾ ഏതായാലും ഇതുപോലെ നിങ്ങൾ ചെക്ക് ചെയ്ത് നോക്കുക. എന്നിട്ട് അതിൻ്റേതായ രൂപത്തിൽ നിങ്ങൾ സെറ്റ് ചെയ്യുക. വളരെ യൂസ്ഫുൾ ആയിരിക്കും. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്കും വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാരിലേക്കും വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. അതുപോലെ തന്നെ വീഡിയോ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നിങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ചാനൽ നിങ്ങൾ ഇതുവരെ ഫോളോ ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത നല്ലൊരു വിഷയവുമായി അടുത്ത അവസരത്തിൽ നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. Thanks for watching. Bye.